ഇപ്പം ഞങ്ങൾ OPയിൽ, ഞാൻ ഗൈനക്കോളജിസ്റ്റാണ്, സെക്ഷൽ മെഡിസിൻ ഉണ്ട്, ഇൻഫെർട്ടിലിറ്റി ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ 20-25 കൊല്ലമായി എല്ലാ ദിവസവും ഒരുപാട് പേഷ്യൻസിനെ കാണുന്നതാണ്. നമ്മൾ ഹിസ്റ്ററി എടുക്കുന്നതിൽ സെക്ഷുവൽ ക്വസ്റ്റനെയർ ഞാൻ ആദ്യം മുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഷ്യൻസിനോടൊക്കെ അപ്പോൾ അത് സെക്ഷുവൽ അബ്യൂസിൻ്റെ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ ഇത് ആക്ച്വലി വളരെ വളരെ കോമൺ ആണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ ഫിഗർ ഒന്നുമല്ല ഞാൻ പറയുന്നത്. Almost 80 to 90% of all Kerala women, മെന്നിൻ്റെ അറിയില്ല, has had sexual abuse in the past, in childhood. കാരണം നമ്മൾ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ ഈ അനുഭവം ഇല്ലാത്തവർ വളരെ കുറവാണ്. ഇത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ആരുടെ അടുത്തുനിന്ന് ഉണ്ടായേക്കണത്? 90% of all sexual abuses from a known person. Known person എന്ന് പറഞ്ഞാൽ ഐദർ ഫ്രം ഓൺ ഫാമിലി അല്ലെങ്കിൽ extended family, neighbours, teachers, colleagues. അപ്പം ഈ പറഞ്ഞ നമ്പർ ഒന്നുമല്ല. പിന്നെ ഈ സംഭവം വീട്ടിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞാൽ ആരോടും നീ ഇത് പറയരുതെന്ന് പറയും. അപ്പോൾ ആ ഫിഗേഴ്സ്, സെക്ഷുവൽ എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫിഗേഴ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഏത് ഏജിലാണ് ഉണ്ടാവുന്നത്? 1 വയസ്സ്, 6 months, 5 years, 10 years, 14 years, 20 years, 30 years, 50 years, നിങ്ങൾ ഏത് പ്രായം വേണമെങ്കിലും എടുത്തോളൂ, എല്ലാ ഏജിലും സെക്ഷുവൽ അബ്യൂസ് നടക്കുന്നുണ്ട്. പിന്നെ മാരൈറ്റൽ റേപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെലവൻസ് നമ്മൾ ഈ പറഞ്ഞ ഫിഗറൊന്നും അല്ല. It's much much more common. നമ്മൾ ചിന്തിക്കുന്നേക്കാളും ഇത് വളരെ കോമൺ ആണ്. അപ്പം അതിൻ്റെ റെലവൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉണ്ടാവുമ്പോൾ അവരിത് അറിയ പോലുമില്ല പലപ്പോഴും. പക്ഷെ അവർക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലംസ്, മൈൻഡിൽ ഇത് കിടന്നിട്ട് ഹോൾ ലൈഫ് ചിലപ്പോൾ ആങ്സൈറ്റി ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും. അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സെക്ഷുവൽ ലൈഫ് പറ്റില്ല. അപ്പോൾ ഈ വജൈനസ്മസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവും, പെയിൻഫുൾ, അവർക്ക് പറ്റില്ല. അപ്പം നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ പലപ്പോഴും കിട്ടുക പോലുമില്ല. കാരണം ഇവർക്ക് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കുമ്പോഴാണ് as a small child abuse ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ റെലവൻസ് ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചു.